എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് ഒരു പ്രത്യേകതരം വിഷയം തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, സ്കൂളിൽ കുഞ്ഞുങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം, അല്ലേ? സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു, രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞു. അപ്പോൾ ഒരു Spiritual Parenting എന്താണെന്നുള്ളതാണ് എനിക്കിന്ന് പറയണമെന്ന് തോന്നുന്നത്. കാരണം കുട്ടികൾക്ക് ആ അമ്മമാരെ അച്ഛനെയൊക്കെ വിട്ടിട്ട് പോകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്, മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ പ്രായത്തിലും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. അത് ഈ പേരൻസാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അറിയേണ്ടത്. അപ്പോൾ ഒരു Spiritual Parenting ആണ് സത്യത്തിൽ ഇന്ന് നമ്മൾക്ക് ആവശ്യമുള്ളത്, അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ ഇത്രയും നാളും കളിച്ച് ചിരിച്ച് നടന്ന് വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയും വീട്ടിൽ തന്നെയൊക്കെ കളിച്ച് നടന്ന കുഞ്ഞുങ്ങൾ അമ്മയെ അച്ഛനെയും വിട്ട് വേറൊരു ലോകത്തേക്ക് പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടൊരു കാര്യമാണ്. അവർ ഭയങ്കരമായിട്ട് കരയും, വാശി പിടിക്കും. കരയാതിരിക്കുന്ന കുഞ്ഞുങ്ങളോ ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ അയ്യോ ഞാൻ കരഞ്ഞില്ലെങ്കിൽ വല്ല തെറ്റായി പോകുമെന്ന് വെച്ചിട്ട് അവരും കൂടെ കരയാൻ തുടങ്ങും. അങ്ങനെ പലയിടത്തും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയത്ത് പിന്നെ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾ, അവർക്ക് സ്കൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ എഡ്യൂക്കേഷൻ കാലഘട്ടം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും രസകരമായ സുന്ദരമായ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. നമുക്കൊരു ബോധരേഷനുമില്ല, എല്ലാം തമാശ കളി ഒക്കെ ഉള്ളൂ. നമുക്ക് പഠിക്കണമെന്നുള്ളൊരു ഒരു ഒരു ഉത്തരവാദിത്തം മാത്രമേ ആ സമയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിൻ്റെ ഒരു പാർട്ടെന്ന് ആലോചിച്ച് നോക്കാം. സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ഇമോഷണൽ ട്രോമ തന്നെയാണ്. കാരണം പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പരിചയമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് അവർ മിങ്കിൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ട്രോമ തന്നെയാണ് മിക്ക കുഞ്ഞുങ്ങൾക്കും. ചില കുട്ടികൾക്ക് മാത്രം അതൊരു കുറച്ച് പ്രീ കെ ജിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു സോഷ്യൽ മിങ്കിളിങ് പഠിച്ചിട്ടുണ്ടാവും. ആ സമയത്തും അവർ പക്ഷേ ആദ്യത്തെ സമയങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ വേറെ തരത്തിൽ പറഞ്ഞാൽ ആ ഇമോഷണൽ ട്രോമ എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെയാണ്. പത്ത് മാസം ഗർഭകാലത്തിലിരുന്ന് അത് കഴിഞ്ഞ് അമ്മയുടെ ആ ഗർഭപാത്രത്തിലിരുന്ന് ആ ജനന സമയത്ത് പൊക്കിൾ കൊടി കട്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് ആദ്യത്തെ ട്രോമ വരുന്നതെന്നാണ് പറയുക. അപ്പോൾ എന്താ കാരണം? അത്രയും കാലം സുരക്ഷിതമായിട്ട് അമ്മയുടെ ആ ഒരു അമ്പിലിക്കൽ കോടി കൂടി എല്ലാം കിട്ടിക്കൊണ്ടിരുന്നതാണ്, പോഷകങ്ങളും എല്ലാം നല്ല സന്തോഷമായി സുഖകരമായി കിടന്നിട്ട് വേറൊരു പുതിയ ലോകത്തേക്ക് സ്വന്തമായിട്ട് ശ്വാസം വലിച്ചെടുക്കണം, സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ആ കുഞ്ഞുങ്ങൾ മാറുമ്പോൾ ആ അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്യുന്നത് തന്നെയാണ് ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ ഇമോഷണൽ ട്രോമ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇത് അനുഭവിച്ചവരാണ്. എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ജനിച്ച് ഒരു അഞ്ച് വർഷം വരെ, ഒരു അഞ്ച് വയസ്സ് കാലഘട്ടം വരെ കോൺഷ്യസ് മൈൻഡ് ഇല്ല ഒരു കുട്ടിക്കും. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കൂടിയാണ് എന്തൊക്കെയാണ് നമ്മൾ എല്ലാം പറയുന്നതും സംസാരിക്കുന്നതും ഒക്കെ കേട്ട് ഇതൊക്കെയാണ് ശരി എന്ന് ആ കുട്ടി ധരിച്ചു വെക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ആ അഞ്ച് വർഷത്തിനുള്ളിൽ ഓൾമോസ്റ്റ് അവരുടെ പേഴ്സണാലിറ്റിയൊക്കെ ഫോം ചെയ്ത് കഴിയും. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ് ഒരു പേരൻ്റ് എന്ന രീതിയിൽ ഓരോ മാതാപിതാക്കളും ആ കുഞ്ഞിനോട് ചെയ്യേണ്ട ഒരു നാളത്തെ വിശ്വപൗരന്മാരായി അവരെ മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയാണ് നമുക്കിന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഈ സനാതനധർമ്മത്തിൻ്റെ മൂല്യവും അതിനകത്ത് വാല്യൂ എന്താണെന്നും ഒക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെ അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാവരും കണ്ടാൽ നമസ്തേ എന്ന് പറയാൻ ആദ്യം പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. എല്ലാവരെയും അവരുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യമാണെന്നും അതിനെ നമ്മൾ വണങ്ങണം എന്ന് നമ്മൾ അവരെ ഒന്ന് ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്താൽ അത് അവർ പഠിക്കും. പക്ഷെ അതിന് എന്ത് വേണം? നമ്മളാദ്യം അത് ചെയ്തിരിക്കണം, അല്ലേ? ഇന്നത്തെ എനിക്കൊന്നൊരു അമ്പത് ഒക്കെ വയസ്സുള്ളവരാണെങ്കിൽ പണ്ട് കൂട്ടുകുടുംബത്തിൽ ജീവിച്ചവരാണ്. ഇപ്പം അതിവരുടെയും മക്കൾ അവരുടെ കുട്ടികളെയാണ് വളർത്തുന്ന ഒരു പേരൻറ്റിങ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ ഒരു അമ്പത് വയസ്സുള്ളവരുടെയൊക്കെ മക്കൾ വളർന്നു ഒരു പ്രായമായി, പക്ഷേ അവരുടെ മക്കൾക്ക് ഇവർ അന്ന് കൊടുക്കാത്ത കാര്യങ്ങൾ ഇന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവർ ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ നമ്മുടെ മക്കൾക്ക് വഴി നമ്മുടെ മക്കളുടെ മക്കൾ നന്നായി വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ കൂടെയുള്ള ഒരു ഐഡിയയാണ് ഈ പറയുന്നത്. ആദ്യം നമസ്തേ എന്ന് പറയുക. കാരണം ഉള്ളിരിക്കുന്ന ഈശ്വരനെ നമ്മൾ നമസ്കരിക്കുന്നു, നിങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് നമസ്തേ പറയുന്നത്. അതെല്ലാവരോടും പറയാൻ പറയുക. ഏത് പ്രായഭേദമന്യേ നമ്മൾ ആരെ കണ്ടാലും ഏത് ആൾക്കാരും ആയിക്കോട്ടെ അവരെ നമ്മളൊന്ന് വിഷ് ചെയ്യാൻ ആദ്യം പഠിപ്പിക്കുക. ഒരു സ്കൂളിൽ ചെന്നാൽ പണ്ടൊക്കെ എല്ലാ ടീച്ചേഴ്സിനെ നമ്മൾ നമ്മൾ പറയുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആരും പറയാറില്ല. ഹായ് എന്ന് മാത്രം ചിലപ്പോൾ പറഞ്ഞു തന്നിരിക്കും. ഇന്നത്തെ ജനറേഷൻ മാറി മാറി പോവുകയാണ്. എന്തുകൊണ്ടാണതിന് കാരണം? ഈ മാതാപിതാക്കൾക്ക് നല്ല കാര്യങ്ങൾ, മൂല്യങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർക്കത് അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ തിരക്ക് പിടിച്ച ലൈഫിൽ ഓടുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, സ്കൂൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, രണ്ടുപേരും തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളായി, ഇങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് പോയി ഓടി ഓടി എങ്ങും എത്താത്ത ഒരു ഓട്ടമായി നമ്മൾ ഓടുകയാണ്, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വലിച്ചുകൊണ്ട് ഓടുകയാണ്. കുഞ്ഞുങ്ങളുടെ ഭാവി നന്നാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ എന്തിനാ കഷ്ടപ്പെടുന്ന ഓരോരുത്തർ ചോദിച്ചാൽ പറയും എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്ന് പറയും. പക്ഷേ അത് ശരിക്കും ആ കുടുംബത്തിന് വേണ്ടിയാണോ ഈ കഷ്ടപ്പാടുകൾ? നമ്മൾ എപ്പോഴും ആലോചിക്കുക, വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വളരെ സ്ട്രിക്റ്റായിരിക്കണം. ആദ്യം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധന എന്നൊരു മന്ത്രം ജപിച്ചിട്ട് തന്നെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിക്കാനായിട്ട് പഠിപ്പിക്കണം. അന്നം ബ്രഹ്മമാണ്. അന്നം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്, അറിവാണ്. ആ ഭക്ഷണത്തിൽ കൂടിയാണ് നമ്മൾക്ക് എല്ലാ ശരീരത്തിലും ഊർജ്ജം വരുന്നതും ആ ഊർജ്ജമാണ് തലച്ചോറിലേക്ക് വന്ന് നമുക്കത് അറിവായിട്ട് മാറുന്നതെന്നൊക്കെയാണ്. കാരണം നാം കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മളെ ഏത് സ്വഭാവത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നത് തന്നെ, അല്ലേ? അപ്പോൾ അത് അച്ഛനും അമ്മയും എന്ത് കാണിക്കുന്നോ, ബ്ലോട്ടിംഗ് പേപ്പർ പോലെ കുഞ്ഞുങ്ങളത് കാണിച്ചോളും, അത് പഠിക്കും. അതുപോലെ രാത്രി രാവിലെ ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം ഭൂവന്ദനം നടത്തണം. ഒരു ഭൂമി തൊട്ട് തൊഴാൻ എല്ലാവരും കാണിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. കാരണം ഈ സർവം സഹായ ഭൂമിയാണ്. നമ്മൾ എന്തെല്ലാം ചെയ്താലും ഉപദ്രവം ചെയ്താലും അത് നമുക്ക് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. അപ്പം ഭൂവന്ദനം ആദ്യം നമ്മൾ ഭൂമിയെ തൊട്ട് തൊഴുന്നത് കണ്ടാൽ കുഞ്ഞുങ്ങളത് ചെയ്യും. ഒന്നാമത്തെ കാര്യം, അച്ഛനും അമ്മയും ഒരു റോൾ മോഡലായിട്ട് തന്നെ മാറുക. പേരൻറ്റിങ് ഒരു വലിയ ഘടകമാണ്. ആ ആ സമയത്ത് കുഞ്ഞുങ്ങൾ അത് ഇമിറ്റേറ്റ് ചെയ്തിട്ടെങ്കിലും അവരത് നന്മ പഠിക്കും. കാരണം നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്, മൊബൈലിൽ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം ആരും വീട്ടിൽ പോയി വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മൊബൈലിലിരിക്കുകയാണ്. ഈ കുട്ടിക്ക് കരച്ചിൽ വന്നാലും അതിന് ദേഷ്യം വന്നാലും അതിന് എന്തെങ്കിലും ആവലാതി പറഞ്ഞാലും എന്തായാലും അതിൻ്റെ കരച്ചിൽ തീർക്കാൻ, നമ്മുടെ ജോലിക്ക് തടസ്സമാതിരിക്കാൻ നമ്മളൊരു മൊബൈൽ കയ്യിലോട്ട് കൊടുക്കും. അതെന്താണ് അവസ്ഥ വരിക? ആ കുട്ടി അത് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെന്താണ്, അതിൻ്റെ സംഭാഷണത്തിനുള്ള ആ ഒരു ചാൻസ് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നില്ല ആ സമയത്ത്. ആ സംഭാഷണം വരാത്തത് കൊണ്ട് എന്താ, ആ കുട്ടിയുടെ ഭാഷാചാതുര്യം നഷ്ടപ്പെടുന്നു. ആ കുട്ടിയുടെ എന്ത് സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം എന്നുള്ള ആ കഴിവ് പോലും ആ കുട്ടിക്ക് നഷ്ടപ്പെടുന്നു. എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അറിയാതെ പോകുന്നു. അതുകൊണ്ട് എന്താ, പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേർ പറയുന്ന വൃത്തികെട്ട വാക്കും മോശം വാക്കുകളൊക്കെ അത് തന്നെ അതാണ് ശരി എന്ന് കുഞ്ഞുങ്ങൾ ആലോചിച്ച് നമ്മളത് തന്നെ വന്ന് പറയും. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെല്ലാം ഭാഷയാണ് നീ പറയുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ തൊടാതിരിക്കുക. അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീട്ടിലെല്ലാവരും മൊബൈൽ മാറ്റി വയ്ക്കുക. കാരണം ഭക്ഷണം ആസ്വദിച്ച് അറിഞ്ഞ് രുചി അറിഞ്ഞ് കഴിക്കാൻ എന്നാൽ മാത്രമേ നമ്മൾക്കും നമ്മുടെ മക്കൾക്കും അതിന് സാധ്യമാവുന്നുണ്ടാവുള്ളൂ. അപ്പോൾ പേരൻറ്റിങ് തന്നെയാണ് ഏറ്റവും അധികം. അതൊരു സ്പിരിച്വാലിറ്റിയിൽ കടന്ന ഒരു പേരൻറ്റിങ് ആണെങ്കിൽ ഒരു കുഞ്ഞും മോശമാവില്ല. നാളത്തേക്കുള്ള ഉത്തമ പൗരന്മാരായി ഈ ഭാരതത്തിൻ്റെ ഉത്തമ സംവിധാനങ്ങളായിട്ട് അവർ മാറുന്നുള്ളത് യാതൊരുമില്ല. നമ്മുടെ നമുക്ക് നമ്മുടെ സമ്പത്താണ് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം ഈ കാര്യങ്ങളെല്ലാം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, പിന്നെ ഒരുമിച്ചിരുന്ന് ഒരു ഒരു മണിക്കൂറെങ്കിലും അച്ഛനും അമ്മയും മക്കളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. അവരുടെ എക്സ്പീരിയൻസ്, കാര്യങ്ങൾ, സന്തോഷങ്ങളൊക്കെ അത് പറയുന്ന ഒരു വലിയ സന്തോഷമായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അതേപോലെ കുഞ്ഞ് സ്കൂളിൽ പോയാൽ അവന് എപ്പോഴും എൺപത് എൺപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടുന്ന കുട്ടിയാണ്. ഇന്ന് വന്നപ്പോൾ ഇത് എഴുപത്തി ആറ് ശതമാനമേ ഉള്ളൂ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവനോടങ്ങ് ഭയങ്കരമായിട്ട് ചൂടായി ദേഷ്യപ്പെട്ട്, നീ എന്തിനായി കാണിക്കുന്നത്, നീ എന്തിനാണ് സ്കൂളിൽ പോകുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. പക്ഷേ അതിന് പകരം ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തി അതിനെ ഒന്ന് കെട്ടിപ്പിടിച്ച്, ഇതൊന്നൊരു സാരമില്ല മോനെ, ഒരു മാർക്കൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് വെച്ച് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ, പക്ഷേ നീ എൺപത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങാൻ കഴിവുള്ളതാണെന്ന് നീ തെളിയിച്ചു കഴിഞ്ഞു പലപ്പോഴും, നിനക്കതിന് സാധിക്കും, നമുക്കടുത്ത പ്രാവശ്യം വാങ്ങിക്കാം, അതത്രയല്ലേ ഉള്ളൂ, അതിന് നമുക്ക് പ്രയാസമൊന്നുമില്ല, നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ മതി അടുത്ത പ്രാവശ്യം എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആത്മവിശ്വാസം വളരുകയാണ്. ആ കുഞ്ഞ് ഇനിയും പഠിക്കണം, എനിക്ക് ഉന്നതിയിലേക്ക് എത്തണം എന്ന ഒരു മാനസികാവസ്ഥ ആ കുഞ്ഞിനുണ്ടാവും എന്നുള്ളതാണ്. കാരണം കമ്പാരിഷനാണ് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്.
നമ്മളെപ്പോഴും പറയും, ആ മറ്റേ കുട്ടിയെ നോക്ക്, നിൻ്റെ ക്ലാസ്സിലെ ആ പിള്ളേരൊക്കെ എത്ര മാർക്ക് വാങ്ങിക്കുന്നു, നീ മാത്രം എന്താ ഇങ്ങനെ പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ആ കമ്പാരിസണാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കുട്ടിക്ക് വരുന്നത്. കുട്ടിക്ക് അതിനോടൊരു ഒരു സ്പർദ്ധയാണ് വരിക ആ കുട്ടിയോട്. വേറൊരു എക്സാമ്പിൾ പറയാം, വീട്ടിൽ തന്നെ ഒരേ വീട്ടിൽ തന്നെ ഒരേ അച്ഛനും അമ്മയ്ക്കും നാല് മക്കൾ നാല് തലത്തിലായിരിക്കും. കാരണം ഓരോ കുട്ടിയും യുണീക്കാണ്, ഓരോ വ്യക്തിയും യുണീക്കാണ്. ഒരേ അച്ഛൻ്റെ അമ്മയുടെയും നാല് മക്കളും നാല് തരത്തിലായിരിക്കും അല്ലേ? അപ്പോൾ ആ ആ ഒരു കുട്ടി ചിലപ്പോൾ കുറച്ച് വീക്കായിരിക്കും പഠിക്കാനും എടുക്കാനും. കാരണം ചിലപ്പം അറ്റൻഷൻ ഡെഫിഷ്യറ്റ് ആയിട്ടുള്ള ഇതായിരിക്കും, എ ഡി എച്ച് ഡി ആയിരിക്കാം, ഹൈപ്പർ ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ബൈപ്പോളർ ഡിസോർഡർ. ഇതൊക്കെ ജനിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയില്ല, ഒരു ചക്കയൊന്നുമല്ല തുറന്നു നോക്കാൻ. ആ കുട്ടിയുടെ ആക്ടിവിറ്റീസ് വരുമ്പോൾ മാത്രമേ ഈ കുഞ്ഞുങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്കറിയത്തുള്ളൂ. അപ്പം മറ്റേ കുട്ടിയായിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം ആദ്യം ഇതൊക്കെ എന്ത് ചെയ്യും, മറ്റേ കുഞ്ഞിനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് നിൻ്റെ ചേട്ടനെ നോക്ക്, അവൻ എന്ത് സ്മാർട്ടാണ്, ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അവൻ എന്ത് വേഗം എല്ലാം അബ്സോർബ് ചെയ്യും, നീ മാത്രം എന്ത് ഇങ്ങനെ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ തലയിൽ കയറുന്നത് ചാണകമാണോ തല, ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കാറുണ്ട്. അതനുസരിച്ച് അതനുസരിച്ച് ആ കുഞ്ഞിന് ഉള്ള കഴിവും കൂടി ഇല്ലാതാക്കി ഇല്ലാതാക്കി സ്വയം വരികയാണ്. അവൻ അവനോട് തന്നെ ഒരു സ്പർദ്ധ വരും, അവൻ്റെ ബ്രദറിനോടോ അല്ലെങ്കിൽ ചേട്ടനോടും സ്പർദ്ധ വരും, അല്ലെങ്കിൽ ചേച്ചിയോട് സ്പർദ്ധ വരും, വീട്ടിലുള്ള മറ്റുള്ളവരോടൊക്കെ അവന് ഒരു അകൽച്ചയും ദേഷ്യവും വാശിയും കൂടെ വരുന്നത്. കാരണം ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇങ്ങനൊരു ധാരണയാണ് ആ കുഞ്ഞിന് വരുന്നത്. അതേസമയം നേരെ തിരിച്ച് അവനെ ചേർത്ത് നിർത്തി, സാരമില്ല മക്കളെ, ഓരോരുത്തരും ഓരോ ടൈപ്പല്ലേ, നിനക്ക് എത്രയാവുമോ അതുപോലെ നീ പരിശ്രമിക്കൂ, പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ വർക്ക് ചെയ്യുക. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്ന് ഭഗവാൻ തന്നെ പറയണം അർജുന സ്വാമിയോട്. അപ്പോൾ എന്താണ് പറയുന്നത്? നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുക, അതിൻ്റെ ഫലം എന്തും ആയിക്കോട്ടെ. So do your work properly, അതങ്ങ് നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യുക, മാക്സിമം എഫർട്ട് ഇടുക, വരുന്ന എന്തോ ആയിക്കോട്ടെ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ഒരു ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഒരു സ്പോർട്സിൽ പോകുമ്പോൾ ഒരു മത്സരം നടത്തിയാൽ എല്ലാവരും ഫസ്റ്റ് ആവില്ല. അതവരോട് പറയണം. തോൽവി എന്തെന്നും ആ കുഞ്ഞിന് മനസ്സിലാവണം. ആ തോൽവിയിലെ എന്താണ് ലെസൺ പഠിക്കാനുള്ളത് അതും ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ പേരൻറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പിന്നെ കുട്ടിയോട് പറയാം സത്യം വദ അധർമ്മം ചര. നമ്മൾ ബേസിക്ക് പറയാം സത്യമേ പറയാവുള്ളൂ ഏത് സമയത്തും. അങ്ങനെ പറയുന്ന ഒരു കുഞ്ഞ്, അങ്ങനെ ചെറുപ്പം മുതലേ കേട്ട് മനസ്സിലാക്കി വരുന്നൊരു കുട്ടി ഒരിക്കലും അസത്യവാനായി പോവില്ല, ഒരിക്കലും ഒരു മോശം കുട്ടിയാവില്ല. കാരണം പക്ഷേ നമ്മളെന്താ കാണിക്കുക, ഇന്നിപ്പം നമ്മളൊരു സത്യമേ പറയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളോട് കടം വാങ്ങിയിട്ടുണ്ടാവും, അയാൾ വരുന്ന ഒരു മോനെ മോനെ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണേ എന്ന് പറയുന്ന അച്ഛനാണ് പലയിടത്തും ഉണ്ടാകുന്നത്. അപ്പോൾ കുട്ടിയുടെ മനസ്സിൽ കൺഫ്യൂഷനായി, ദൈവമേ അച്ഛൻ സത്യമേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു, പക്ഷേ അച്ഛൻ ഇപ്പോഴത്തെ കള്ളവും പറയുന്നു, എന്നോട് കള്ളം പറയാനും പറയുന്നു. ഇങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം എത്രയാണെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇതേപോലെ ഓരോന്നും നമ്മൾ വലിയ ദാനധർമ്മം നടത്തണം അങ്ങനെയാണെന്ന് പറയും, പക്ഷെ ഒരാൾക്കൊരു ദാനം കൊടുക്കാറില്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കും. ഇങ്ങനെയൊക്കെ കാണുമ്പം നമ്മളെക്കാൾ ഷ്രൂഡാണ് നമ്മുടെ മക്കൾ.
അവരെന്താ ചെയ്യുക? ഇതിൽ നിന്നൊക്കെ അബ്സോർപ്ഷനാണ്. അവരങ്ങ് അബ്സോർബ് ചെയ്യും ഓരോന്നും. എന്നിട്ട് ഏത് ശരി ഏത് തെറ്റ് അവരുടേതായ ഒരു രീതിയിൽ അവർ വിചിന്തനം ചെയ്ത് അവരങ്ങ് രൂപപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ പേരൻസ് ഓൾവേസ് ബി കെയർഫുൾ. കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ പേരൻറ്റിങ് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. നമുക്ക് ഈ മാനവികതയുടെ ഒരു വിശ്വവക്താവായ ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചശീലങ്ങൾ എന്താണെന്നുള്ളത്, പഞ്ചശുദ്ധി എന്താണെന്നുള്ളത്, പഞ്ചതത്വങ്ങൾ, ഇതൊക്കെ തന്നെയും ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്താണെന്നുള്ളത്. വാക്ശുദ്ധിയുണ്ട്, മനഃശുദ്ധിയുണ്ട്, ഇന്ദ്രിയശുദ്ധിയുണ്ട്, ഗൃഹശുദ്ധിയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ശുദ്ധികളും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുത്താൽ ഒരു കാരണവശാലും ഒരു കുഞ്ഞും മോശമായി പോവില്ല. അവൻ അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഞാൻ പറയുന്നത് സ്കൂളുകളിൽ തന്നെ ഇതൊക്കെ പഠിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാൽ മാത്രമേ ബേസിക്കായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് എ ബി സി ഡിയും അൾജിബ്രയും കെമിസ്ട്രിയും ഒക്കെ പഠിപ്പിക്കുന്നിട്ട് ബേസ് ഇത് തന്നെ പഠിപ്പിക്കണം. എന്നാലേ ആ കുഞ്ഞിന് ഒരു നല്ല ഗതി വരുള്ളൂ. നമ്മൾ സാധാരണ എന്താ, നീ പഠിക്കടാ പഠിക്കടാ വേഗം പഠിക്കുക, നീ പഠിച്ച് നല്ല ജോലി കിട്ടണ്ടേ, നീ ജോലി കിട്ടണം, നിനക്ക് കുടുംബം സുഖമായിട്ട് ജീവിക്കണ്ടേ, പൈസ വേണ്ടേ, ഇതൊക്കെയാണ് നമ്മൾ മക്കളോട് പറയുന്നത്. പക്ഷേ ഒരു നല്ല മനുഷ്യനാവാൻ എത്ര പേര് കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്? ഒരു മനുഷ്യത്വമാണ് മോനെ നിനക്ക് ഏറ്റവും വലുത്, നീ ഒരു മനുഷ്യനാവൂ. നമ്മുടെ ചുറ്റുമുള്ള പ്രപഞ്ചത്തിലോട്ട് നോക്കൂ, എത്ര ജനങ്ങൾ, എത്ര രീതിയിൽ, എത്ര മൃഗങ്ങളുണ്ട്, എത്ര പക്ഷികളുണ്ട്, എത്ര ജീവജാലങ്ങളുണ്ട്, എത്ര മരങ്ങളുണ്ട്. ഇതിനെയൊക്കെ സ്നേഹിക്കാൻ നമ്മളവരെ പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ വിശ്വം മുഴുവൻ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. ആ യൂണിവേഴ്സൽ ലവ് എന്താണെന്നുള്ളത് കുട്ടികളറിയണം. യേശു ക്രിസ്തു പറയുന്നു, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ, അല്ലേ? നമ്മൾ നൈബറിനെ പോയി സ്നേഹിക്കാനല്ലല്ലോ അദ്ദേഹം പറയുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ നമ്മളെ ആദ്യം സ്നേഹിക്കണം. എനിക്കൊരു കുഞ്ഞു കുറവൊക്കെ ഉണ്ട്, എൻ്റെ കണ്ണ് കുറച്ച് കോങ്കണ്ണാണ്, എൻ്റെ മുടി കുറച്ച് വരണ്ടതാണ്, ഇതൊക്കെയാണെങ്കിലും I love me എന്ന് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റൊരാളുടെ കുറവും കുറവും തെറ്റുകളും വെച്ചുകൊണ്ട് തന്നെ അവനെ സ്നേഹിക്കുക, അവനെ ഉൾക്കൊള്ളുക, അവനങ്ങനെയാണ്, അവനെ എനിക്ക് സ്നേഹമാണ് എന്നുള്ളത് വരുമ്പോൾ ഒരു അടിപിടിയോ ബഹളമോ പ്രശ്നങ്ങളോ ഇവിടെ വരാറില്ല. എല്ലായിടത്തും ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അല്ലെങ്കിൽ എങ്ങനെയും ഒരടി മണ്ണിന് വേണ്ടി ഇവിടെ കിടന്ന് അടിപിടിയും ബഹളവുമാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങൾ കണ്ടാണ് പഠിക്കുന്നത്. ലിയോ ടോൾസ്റ്റോയുടെ ഒരു കഥയുണ്ട്, how does land does a man need എന്ന്. അപ്പോൾ ആ കഥയിൽ പോലും ഇത് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. മനുഷ്യന് എന്താണ്, നമ്മളെ ഓടുകയാണോ, എല്ലാം നേടാൻ നേടാൻ നേടാം, എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഓടുമ്പോൾ നമുക്ക് ഒന്നും നേടുന്നില്ല, വട്ടപൂജ്യമാണ് ലാസ്റ്റ് എന്നുള്ളത് നമ്മൾ അവസാനമേ അറിയുള്ളൂ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളിതൊക്കെ പഠിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്മ, ആ വാല്യൂ, എങ്ങനെയാണ് ഒരു മനുഷ്യനാവേണ്ടത്, സത്യം വേണം, ധർമ്മം വേണം, ശാന്തി വേണം, സ്നേഹം വേണം, അഹിംസ വേണം. ഈ അഞ്ച് കാര്യങ്ങളും എങ്ങനെയാണ് ജീവിതത്തിൽ പഠിക്കേണ്ടത്, പാലിക്കേണ്ടത് എന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ വളർത്തുകയാണെങ്കിൽ ഉത്തമ പൗരന്മാരായി അവർ മാറുന്നുണ്ടാവും. നമ്മൾ റോൾ മോഡലാവേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. പണ്ട് എങ്ങനെയായിരുന്നു? കൂട്ടുകുടുംബമായിരുന്നു. അവിടെ അമ്മാവന്മാരോ അമ്മായിമാരോ ചിറ്റപ്പന്മാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ നല്ല നല്ല കഥകളൊക്കെ പറയാൻ. പക്ഷേ ഇന്നത്തെ പേരൻസിന് ഒരു ഈ ആർഷഭാരത സംസ്കാരത്തിൻ്റെ വേദം, ഇതിഹാസം, ഉപനിഷത്ത്, ഇതിലൊക്കെ ഒരു കഥ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ കഥയിലെ തത്വം എന്താണ് എന്ന് പോലും പറഞ്ഞു കൊടുക്കാൻ ഇന്ന് അറിയുന്നില്ല. കുഞ്ഞുങ്ങൾ തെറ്റായ കഥകളും കേട്ട് തെറ്റായ വ്യാഖ്യാനവും കേട്ട് നമ്മളോട് വന്ന് പറയുകയാണ്, ഇങ്ങനെയുള്ള ദൈവത്തിനാണോ നിങ്ങൾ നോക്കുന്നത്, പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള ഒരു കൃഷ്ണനെയാണോ നിങ്ങൾ പൂജിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് സ്പിരിച്വൽ ഒരു സയൻസ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് ഈ ഓരോ പേരൻറ്റും തോറ്റുപോകുന്നത്. എന്താണ് നമ്മളുടെ ഓരോ കഥയുടെയും പിന്നിലുള്ള തത്വം അത് പറഞ്ഞ് മനസ്സിലാക്കി കുഞ്ഞിലേ മുതലേ നമ്മൾ അവരോട് മിങ്കിൾ ചെയ്യണം. ഇപ്പോൾ മൊബൈൽ മൊബൈൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. കോവിഡ് ടൈമിൽ എല്ലാവരും ഇതൊക്കെ തന്നെയായിരുന്നു, ഓൺലൈനാണ്. ഇപ്പോൾ ഇതൊക്കെ മാറി ഓഫ്ലൈനായി. പക്ഷേ അവരുടെ ഫോണിന് വേണ്ടിയുള്ള അവരുടെ പരക്കം പായുമ്പോൾ അവരോട് പറയുക, ഒരു മണിക്കൂർ നീ ഫോൺ ഉപയോഗിച്ചു, അത് കഴിഞ്ഞ് തിരിച്ചു തരണം. ഒരു മണിക്കൂർ നിനക്ക് ഉപയോഗിക്കാം. പക്ഷേ അവരെന്താണ് കാണുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. പേരൻസ് ഒരു കോമൺ സ്പേസിലിരുന്ന് അവർ ചെയ്യണം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇന്ന് സെപ്പറേഷൻ, എല്ലാവർക്കും ഓരോരോ മുറികളുണ്ട്. മുറിക്കരി വാതിലടച്ച് ഒരിക്കലും ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. അവരോട് പറയുക, നിങ്ങൾ കോമൺ സ്പേസിൽ ഇരിക്കൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാമല്ലോ, എന്താണെന്നുള്ളത് നോക്കുക, അവൻ ചെയ്യട്ടെ, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവനെ കൺഗ്രാലേറ്റ് ചെയ്യുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നല്ല സ്വഭാവം കാണിക്കുമ്പോൾ അവരെ അഭിനന്ദിക്കുക, അവർ കുഞ്ഞു കുഞ്ഞു സമ്മാനം കൊടുക്കുക. നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് ജീവിതത്തിൽ അവരും കൂടെ അറിയണം. എനിക്കൊരു ബൈക്ക് വേണം, എനിക്കൊരു കാർ വേണം, പലയിടത്തും അതൊക്കെ കിട്ടാതെ വരുമ്പോഴാണ് കുഞ്ഞുങ്ങൾ പലയിടത്തും സൂയിസൈഡ് ചെയ്ത കഥകളൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? ഇതിനൊക്കെ കാരണം എന്താ? നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും അറിയാതെ നമ്മൾ പറയില്ലേ, അരവയർ ഭക്ഷണം കഴിച്ച് മുണ്ട് മുറുക്കി ഉടുത്താൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയെന്ന് പറയും. അതൊക്കെ കാലം പോയി. നമ്മളിന്നിപ്പം അങ്ങനെ ഒന്നുമല്ല, മക്കളും ഇതൊക്കെ അറിയണം. നമ്മൾ മക്കളുമായിട്ട് ഷെയർ ചെയ്യുക എല്ലാ കാര്യങ്ങളും വളരെ സാവകാശമായി സന്തോഷമായി. വീട്ടിൽ ആനന്ദം, കാരുണ്യം, സ്നേഹം, അങ്ങനൊരവസ്ഥ വീട്ടിൽ വന്നാൽ ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വൈരാഗ്യബുദ്ധിയോ മത്സരബുദ്ധിയോ സ്കൂളുകളിലോ വീടുകളിലോ വേണ്ട. അതെല്ലാം ഒരു പേരൻ്റ് വിചാരിച്ചാൽ വളരെയധികം സ്പിരിച്വാലിറ്റിയിൽ കൂടി നമ്മൾക്ക് ആ കുഞ്ഞുങ്ങളെ നല്ല പൗരന്മാരായി, നല്ല ഉത്തമ പൗരന്മാരായി ഭാരത സൃഷ്ടിയായി തന്നെ നമുക്കവരെ വളർത്താൻ സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനമാണ്.
അപ്പോൾ Spiritual Parenting എല്ലാ മാതാപിതാക്കൾക്കും സാധിക്കട്ടെ. ഇത്രയും അല്ല, ഇനി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീർക്കാൻ പറ്റില്ല. പക്ഷേ തൽക്കാലം ഞാനൊരു മെയിൻ പോയിൻറ്റ്സ് കൂടി മാത്രം ഒന്ന് ഈ അരമണിക്കൂർ സമയം കൊണ്ട് ഒതുക്കുന്നതാണ്. എല്ലാവർക്കും സാധിക്കട്ടെ, കുഞ്ഞുങ്ങളെ ഉത്തമ മനുഷ്യരായിട്ട് മാറ്റാൻ സാധിക്കട്ടെ. God bless. Thank you.